എല്ലാവർക്കും നമസ്കാരം. Kannur University four year degree പ്രോഗ്രാമിന്റെ ഭാഗമായി ഒന്നാം വർഷ BCom ബി ബി എ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള സെക്കൻഡ് സെമസ്റ്ററിലെ മലയാളം ടെക്സ്റ്റാണ് ഭാഷാ സാഹിത്യ വ്യവഹാരങ്ങൾ എന്നത്. ഇതിലെ ജീവചരിത്രം കേട്ടെഴുത്ത് അഭിമുഖം എന്ന രണ്ടാമത്തെ മൊഡ്യൂളിൽ പഠിക്കാനുള്ള ജീവചരിത്രമാണ് ആർ. ശങ്കർ എന്നത്. കെ എം കുമാരൻ രചിച്ചിരിക്കുന്നതാണ്. ഈ ആർ. ശങ്കർ എന്ന ജീവചരിത്രത്തിലെ ആദ്യത്തെ അഞ്ച് അധ്യായങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ വിശകലനം ചെയ്യുകയാണ്. നമുക്കറിയാം, ഈ ആർ. ശങ്കർ എന്ന വ്യക്തി കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്ന ആയിരുന്നു. അദ്ദേഹത്തിന്റെ ജീവചരിത്രമാണ് ആർ. ശങ്കർ എന്നത്. ഇദ്ദേഹത്തിന്റെ ജീവിതകാലം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് വരെയാണ്. ഈ ആർ. ശങ്കറിന്റെ പ്രത്യേക പ്രത്യേകത എന്ന് പറയുന്നത് പിന്നോക്ക സമുദായത്തിൽ നിന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പദത്തിലെത്തിയ ആദ്യത്തെ വ്യക്തിയാണ് രാമൻ ശങ്കരൻ എന്ന ആർ. ശങ്കരൻ. ഇദ്ദേഹമാണ് കോൺഗ്രസ്സുകാരനായ ആദ്യത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രി കൂടി. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് കേരളത്തിലെ ആദ്യത്തെ ഉപമുഖ്യമന്ത്രി സ്ഥാനം അലങ്കരിച്ചതും ആർ. ശങ്കർ തന്നെയാണ്. ആർ. ശങ്കറിന്റെ പ്രത്യേകതകളായിട്ട് നമ്മൾ കാണുന്നത്, വളരെ പ്രധാനപ്പെട്ട പ്രത്യേകതകളായിട്ട് കാണുന്നത്, അദ്ദേഹം ശക്തനായിട്ടുള്ളൊരു ഭരണാധികാരിയായിരുന്നു, ഉജ്ജ്വലനായിട്ടുള്ളൊരു വാഗ്മിയായിരുന്നു, നല്ല വായനക്കാരനായിരുന്നു, അസാമാന്യമായിട്ടുള്ള സംഘടനാ ശേഷിയുള്ള ആളുകളും കൂടിയായിരുന്നു. ഈ ആർ. ശങ്കറിനെ കുറിച്ച് കെ എം കുമാരൻ രചിച്ചിരിക്കുന്ന ജീവചരിത്രമാണ് ആർ. ശങ്കർ എന്നത്. അതിലെ ആദ്യത്തെ അഞ്ച് അധ്യായങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇതിലെ ഒന്നാമത്തെ അധ്യായമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിലെ ഒന്നാമത്തെ അധ്യായം ഒരു ഗ്രാമീണ ബാലൻ എന്ന തലക്കെട്ടോടുകൂടിയാണ് കൊടുത്തിരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ ഈ ആർ. ശങ്കറിന്റെ കുട്ടിക്കാലത്തെ പേര് എന്ന് പറയുന്നത് കുഞ്ഞു ശങ്കരൻ എന്നതായിരുന്നു. പിന്നീട് ഇദ്ദേഹം തിരുവനന്തപുരത്ത് ബി എ പഠിക്കാനൊക്കെ ചെല്ലുന്ന സമയത്ത് കൂടുതൽ പൊതുവായിട്ടുള്ള അറിവുകളും പുറംലോകവുമായിട്ടൊക്കെ ബന്ധമൊക്കെ ഉണ്ടായതിനു ശേഷമാണ് ഇദ്ദേഹം തൻ്റെ പേര് ആർ. ശങ്കർ എന്ന പേരിലേക്ക് മാറ്റുകയും ചെയ്തത്. ഇദ്ദേഹത്തിന്റെ ജനനസ്ഥലം എന്ന് പറയുന്നത് കൊട്ടാരക്കര താലൂക്കിലെ കുഴിക്കൽ ഇടവക എന്ന ഗ്രാമത്തിലെ താഴത്തുമുറിയിൽ വിളയിൽ വീട്ടില് രാമന്റെയും കുഞ്ചാളി അല്ലെങ്കിൽ കുഞ്ഞുകാളി അമ്മയുടെയും അഞ്ചാമത്തെ കുട്ടിയായിട്ടാണ് ഈ ശങ്കരൻ ജനിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് ഏപ്രിൽ മുപ്പതിനായിരുന്നു ശങ്കരന്റെ ജനനം എന്ന് പറയുന്നത്. ഇദ്ദേഹം ജനിച്ച ഈ കുഴിക്കലിടവക ഗ്രാമത്തിലെ ജനസംഖ്യയിൽ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾ ഈഴവരാണ്. ഈ ഈഴവരായിട്ടുള്ള ആളുകൾ പാവപ്പെട്ടവരാണ്. അതുപോലെ തന്നെ അവർ അധ്വാനശീലരായിട്ട് നല്ല രീതിയിൽ അധ്വാനിക്കുന്ന ആളുകളും കൂടിയായിരുന്നു. ഈ ഇവിടെയുള്ള ഈ കുഴിക്കലിടവകയിലെ അതിപുരാതനമായിട്ടുള്ള ഒരു ഈഴവ കുടുംബമാണ് തോണ്ടലിൽ കുടുംബം എന്നുള്ള കുടുംബം. അവർക്ക് പറയത്തക്ക പ്രത്യേക ധനസ്ഥിതിയൊന്നുമില്ലാത്തൊരു ഇടത്തര കുടുംബമാണ്. ആ കുടുംബത്തിലെ അംഗമായിരുന്നു ഈ ആർ. ശങ്കറിന്റെ അച്ഛനായിട്ടുള്ള രാമൻ എന്ന വ്യക്തി. ഇദ്ദേഹത്തിന്റെ ആർ. ശങ്കറിന്റെ അച്ഛനായിട്ടുള്ള രാമന്റെ അച്ഛൻ കണ്ണൻ എന്നാണ് പേര്. അദ്ദേഹം ആ പ്രദേശത്തും ആ ചുറ്റുവട്ടത്തൊക്കെ അറിയപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വ്യക്തി കൂടിയായിരുന്നു. ഇനി ഈ കുഴിക്കലിടവകയിലെ ഈഴവരിലെ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾ നമ്മൾ സാമ്പത്തികമായിട്ട് താഴ്ന്ന സ്ഥിതിയിലുള്ള ആളുകളാണ് നമ്മൾ കണ്ടായിരുന്നു. അപ്പൊ അവര് നല്ല അധ്വാനശീലരായിരുന്നു, അവര് നല്ല കൃഷിപ്പണി ചെയ്യുമായിരുന്നു. ഇനി കൃഷിപ്പണി കഴിഞ്ഞാൽ മഴക്കാലം ഒന്ന് അവസാനിച്ചാൽ അവരിലുള്ള ഭൂരിഭാഗം ആളുകളും മലയിലേക്ക്, കാട്ടിലേക്ക് കയറും മരപ്പണിയൊക്കെ ആയിട്ട് ആ കാലം അവർ ചെലവഴിക്കുകയും ചെയ്യും. ഇവരിൽ, ഈ ഈഴവരിൽ അധികം പേരും അക്ഷരജ്ഞാനം പോലും ഇല്ലാത്ത സാധാരണക്കാരായിട്ടുള്ള ആളുകളായിരുന്നു. വിദ്യാഭ്യാസത്തിന് പറയത്തക്ക സാഹചര്യങ്ങളൊന്നും അവർക്ക് ആ നാട്ടിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ ശങ്കരന്റെ, ആർ. ശങ്കറിന്റെ പിതാവായിട്ടുള്ള രാമൻ എന്നുള്ള വ്യക്തി ഈ കാര്യങ്ങളിലൊക്കെ തികച്ചും വിഭിന്നനായിട്ട്, വ്യത്യസ്തനായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. അസാധാരണമായിട്ടുള്ള ബുദ്ധിസമ്പത്ത് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുപോലെ തന്നെ നന്നായിട്ട് പാടാനും പുരാണങ്ങൾ വായിച്ച് വ്യാഖ്യാനിക്കാനൊക്കെ അദ്ദേഹത്തിന് നല്ല പാടവമുണ്ടായിരുന്നു. അതുപോലെ തന്നെ വൈദ്യത്തില് വൈദ്യശാസ്ത്രത്തിലൊക്കെ അദ്ദേഹത്തിന് ഈ രാമൻ, അതായത് ആർ. ശങ്കറിന്റെ പിതാവിന് പ്രത്യേകമായിട്ടുള്ളൊരു കഴിവുണ്ടായിരുന്നു. അദ്ദേഹം ഇതിനെക്കുറിച്ച് ധാരാളം പഠനങ്ങൾ നടത്തുകയും ആ ഗ്രാമത്തിലുള്ള കുഴിക്കലിടവക ഗ്രാമത്തിലെ ആളുകൾക്ക്, പ്രത്യേകിച്ച് കുട്ടികൾക്ക് മരുന്നുകൾ കൊടുക്കുകയും അവരെ ചികിത്സിക്കുകയും ചെയ്തു. യാതൊരു പ്രതിഫലവും വാങ്ങാതെയാണ് അദ്ദേഹം ചികിത്സ നടത്തിയത്. ഇതിൽ അദ്ദേഹം എന്തോ ഒരു ആത്മസംതൃപ്തിയും കൂടെ കണ്ടെത്തിയിരുന്നതായിട്ടും ഇവിടെ ജീവചരിത്ര കർത്താവ് രേഖപ്പെടുത്തുകയാണ്. ശങ്കരന്റെ അച്ഛനായിട്ടുള്ള രാമന് ഈ തന്റെ സമുദായത്തിൽപ്പെട്ട അധ്വാനശീലരും അരപ്പട്ടിണിക്കാരുമായിട്ടുള്ള ആളുകളുടെ കഷ്ടപ്പാടുകളൊക്കെ ഭയങ്കരമായിട്ട് അദ്ദേഹത്തെ ആകർഷിച്ചു. ഇനി അവരുടെ കഷ്ടപ്പാടുകൾ പരിഹരിക്കുന്നതിന് തന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ഈ രാമൻ അവർകൾ തീരുമാനിക്കുകയാണ്. അങ്ങനെ ഈഴവരുടെ പാരമ്പര്യ തൊഴിലുകളിൽ കൃഷി കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് മുഖ്യമായിട്ടുള്ളത് നെയ്ത്താണ്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള സഹായം ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം തീരുമാനിക്കുകയാണ്, രാമൻ അവർകൾ തീരുമാനിക്കുകയാണ്, അതായത് ശങ്കരന്റെ അച്ഛൻ തീരുമാനിക്കുകയാണ്. അപ്പൊ അദ്ദേഹം അതിനുവേണ്ടി ആദ്യമായി ചെയ്തത് സ്വന്തം സമുദായക്കാരെ തുണി നെയ്ത്ത് പരിശീലിപ്പിച്ചു. അപ്പൊ അതിന് അദ്ദേഹം തന്നെ പണം മുടക്കി നെയ്ത്തിനുള്ള തറി തുടങ്ങിയ ഉപകരണങ്ങളും മറ്റൊക്കെ സംഘടിപ്പിക്കുകയും ഈ നെയ്ത്ത് പഠിപ്പിക്കാൻ വേണ്ടി വിദഗ്ധനായിട്ട് ഒരാളെ ഏർപ്പാടാക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ സ്വന്തമായിട്ട് തറിയിട്ട് നെയ്ത് നെയ്ത്ത് തുടങ്ങുന്നതിനും അതുവഴി പലർക്കും സഹായം ചെയ്യുന്നതിനുമൊക്കെ അദ്ദേഹം പരിശ്രമിക്കുകയും ചെയ്തു. ഏകദേശം ഒരു ഇരുപതോളം ആളുകൾ അദ്ദേഹത്തിന്റെ ഈ നെയ്ത്തുശാലയിൽ ജോലി ചെയ്യുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇങ്ങനെ തൻ്റെ സമുദായത്തിൽപ്പെട്ട ആളുകളെ സാമ്പത്തികമായിട്ട് ഉയർത്തിക്കൊണ്ടുവരാനും തൊഴിൽ അഭ്യസിപ്പിക്കാനും അവർക്ക് കഴിയും, അദ്ദേഹത്തിന് കഴിഞ്ഞു, ഈ രാമനവർകൾക്ക് കഴിഞ്ഞു. അങ്ങനെ വിശപ്പിന് ഈ ആളുകൾ ആഹാരം കണ്ടെത്താനുള്ള വഴികൾ കണ്ടെത്തിയതോടുകൂടി തന്നെ ബുദ്ധിക്കും എന്തെങ്കിലുമൊക്കെ ആഹാരം നൽകണമെന്ന് രാമനവർകൾ തീരുമാനിക്കുകയാണ്. ഈ ഒരു കാലഘട്ടത്തിൽ രാമനവർകൾ ഇങ്ങനെ തീരുമാനിക്കുന്ന കാലഘട്ടത്തിൽ വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക എന്ന ശ്രീനാരായണ ഗുരുവിന്റെ സന്ദേശം കേരളത്തിലാകെ അലയടിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. അപ്പൊ അതൊക്കെ വെച്ചുകൊണ്ട് തന്നെ ഈ ശ്രീരാമനവർകൾ സ്വന്തം സമുദായത്തിൽപ്പെട്ട ആളുകളുടെ ഇടയിൽ അറിവ് പകർന്നു കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു പരിപാടി ആസൂത്രണം ചെയ്തു. അതായത് വീട് വീടാൻ തോറും കയറി ഇറങ്ങി ഭജന നടത്തുന്ന ഒരു സംഘം രൂപീകരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് തൻ്റെ മക്കളെയും ഒക്കെ ഉൾപ്പെടുത്തിയ ഒരു ഭജന സംഘം അദ്ദേഹം രൂപീകരിക്കുകയും ഈ വീടുകളിൽ ഭജന നടത്തുകയും ചെയ്യുന്ന പതിവുണ്ടാക്കിയെടുക്കുകയും ചെയ്തു. ഇങ്ങനെ ഭജന നടത്തുന്ന ദിവസങ്ങളിൽ ഭജനപ്പാട്ടിന് പുറമെ രാമായണം, ഭാരതം, ഭാഗവതം തുടങ്ങിയ ഗ്രന്ഥങ്ങളിൽ ഏതെങ്കിലുമൊക്കെ വ്യാ വായിച്ചിട്ട് വ്യാഖ്യാനിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു പതിവാക്കുകയും ചെയ്തു. അപ്പൊ ഇങ്ങനെ ഈ ഒരു പരിപാടിയാണ് ശങ്കരനെയും ചെറുപ്പത്തിൽ തന്നെ പുരാണങ്ങൾ പരിചയപ്പെട്ട് എടുക്കാനും അതുപോലെ തന്നെ സാഹിത്യത്തിലും സംഗീതത്തിലൊക്കെ അഭിരുചി വളർത്തിയെടുക്കാനും സാധിച്ചത് എന്നും കൂടെ ഇവിടെ ഈ ജീവചരിത്ര കർത്താവ് ഓർമ്മിക്കുകയും ചെയ്യുകയാണ്.
ശങ്കരന്റെ പിതാവായിട്ടുള്ള രാമനവർകൾ ഈ നാട്ടുകാരുടെ ദുഃഖങ്ങളിലും ഒക്കെ സുഖത്തിലും എല്ലാം പങ്കുകൊള്ളുന്ന ഒരു വ്യക്തിയായിരുന്നു. അതേസമയം തന്നെ അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ആരുടെ മുമ്പിലും നട്ടെല്ല് വളയ്ക്കാതെ ശിരസ് കുനിക്കാതെയും ജീവിച്ച ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ നാട്ടുകാർ ജാതി മത ഭേദമന്യേ എല്ലാവരും ആദരവോടുകൂടിയാണ് അന്നും ഇന്നും സ്മരിക്കുന്നത് തന്നെ. അപ്പൊ ഈ ശങ്കരന്റെ ആർ ശങ്കരന്റെ ജീവിതത്തിൽ നമ്മൾ കാണുന്നുണ്ട് ഇങ്ങനെ ഒരു മനോഭാവം, ഒരു മനസ്സ്, അതായത് ആരുടെ മുന്നിലും തലകുനിക്കാത്ത നട്ടെല്ല് വളയ്ക്കാത്ത ഒരു ജീവിതശൈലി കാണുന്നുണ്ട്. ഇത് ശങ്കരന് ലഭിച്ചത് തന്റെ പിതാവിന്റെ നിന്നും, രാമൻ അവർകളിൽ നിന്നും പൈതൃകമായിട്ട് കിട്ടിയതാണെന്ന് നമുക്ക് കരുതാൻ വേണ്ടി കഴിയും. അതുപോലെ തന്നെ ഇവിടെ ഈ ജീവചരിത്രകർത്താവ് നീലകണ്ഠൻ വല്യച്ഛനെ കുറിച്ച് പറയുന്നുണ്ട്. അതായത് ശങ്കരന്റെ അമ്മയുടെ അച്ഛനാണ് നീലകണ്ഠൻ. ഈ നീലകണ്ഠൻ വല്യച്ഛനെ കുറിച്ചും പറയുന്നുണ്ട്. ഈ നീലകണ്ഠൻ വല്യച്ഛന്റെ കാർക്കശ്യത്തെക്കുറിച്ചൊക്കെ ഇവിടെ പറയുന്നത്, അതായത് തന്റെ മക്കളെ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ആൺമക്കളെന്നും പെൺമക്കളെന്നും യാതൊരു വ്യത്യാസം അദ്ദേഹം കാണിച്ചില്ല. ആണായാലും പെണ്ണായാലും പഠിക്കണം, പഠിക്കാത്തവരൊക്കെ ശുദ്ധ തെമ്മാടികളും മാടുകളുമാണെന്ന അഭിപ്രായക്കാരനായിരുന്നു നീലകണ്ഠ വല്യച്ഛൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹം തന്റെ മക്കളെ വിദ്യ അഭ്യസിക്കാൻ വേണ്ടി വിട്ടു. ഈ രാമൻ രാമന്റെ, അതായത് നമ്മളുടെ ആർ ശങ്കർ പിതാവായിട്ടുള്ള രാമന്റെ ഭാര്യയായിട്ടുള്ള ഈ കുഞ്ഞുകാളിയമ്മ സ്വഭാവ ഗുണത്തിലും അതുപോലെ തന്നെ ആകാര സൗഷ്ടം എന്ന് വെച്ചാൽ ആകാര ഭംഗിയിലും ഒരുപോലെ അനുഗ്രഹീതയായിട്ടുള്ള ഭാഗ്യവതിയായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. അവൾക്ക് ഈ കുഞ്ഞുകാളിയമ്മയ്ക്ക് സാധാരണയിൽ കവിഞ്ഞ പൊക്കമുണ്ടായിരുന്നു, അതിനൊത്ത വണ്ണവുമുണ്ടായിരുന്നു. ശങ്കരന്റെ ശരീരപ്രകൃതിയും ഏകദേശം അതുപോലെയാണ്. ശങ്കരന് ഈ ശരീരപ്രകൃതി ലഭിച്ചത് ഈ കുഞ്ഞുകാളി അമ്മയിൽ നിന്നാണെന്നും ഇവിടെ ജീവചരിത്രകർത്താവ് രേഖപ്പെടുത്തുകയും ചെയ്യുകയാണ്. ഇങ്ങനെ ഈ അച്ഛനമ്മമാർക്കും മൂത്ത സഹോദരങ്ങൾക്കൊക്കെ ശങ്കരനോട് ഒരു പ്രത്യേക വാത്സല്യം കൂടിയായിരുന്നു കൂടി ഉണ്ടായിരുന്നു. അമ്പാടിയിലെ ഉണ്ണികൃഷ്ണനെ കാണുന്നത് എങ്ങനെയാണോ അതേ രീതിയിൽ തന്നെ സ്നേഹത്തോടു കൂടി തന്നെയാണ് ഈ ശങ്കരനെ ചെറുപ്പകാലഘട്ടത്തിൽ വീട്ടുകാരും നാട്ടുകാരുമൊക്കെ കാണുകയും ചെയ്തിരുന്നത്. ഇനി അതിനുശേഷം ഇവിടെ പറയുന്നത് ഈ ശങ്കർ എഴുത്ത് പഠിക്കുന്നതിനെ കുറിച്ചാണ്. ഈ കുഴിക്കലിടവക ഗ്രാമത്തിലെ പരക്കെ അറിയപ്പെട്ടിരുന്ന ഒരു നാട്ടാശാനായിരുന്നു ചാമക്കാല വേലുപ്പിള്ള. അവിടെ എഴുത്ത് പഠിപ്പിച്ചത് ആശാനാണ് ചാമക്കാല വേലുപ്പിള്ള. നമ്മുടെ ഈ കഥയിലെ ഈ ജീവചരിത്രത്തിലെ കേന്ദ്ര കഥാപാത്രമായിട്ടുള്ള ശങ്കരനെയും ഈ നാട്ടാചാരമനുസരിച്ച് എഴുത്തിനിരുത്തിയതും അക്ഷരം പഠിപ്പിച്ചതും ഇദ്ദേഹം തന്നെയാണ്, ഈ ചാമക്കാല വേലുപ്പിള്ള തന്നെയാണ്. ഈ ആശാൻ പള്ളിക്കൂടത്തിൽ നിന്നും അന്നത്തെ രീതി അനുസരിച്ച് ശങ്കർ നിലത്തെഴുത്തും കണക്ക് കൂട്ടി വായിക്കലും എല്ലാം അഭ്യസിക്കുകയും ചെയ്തു. അങ്ങനെ ഈ ചാമക്കാല വേലുപ്പിള്ളയുമായിട്ട് ആർ ശങ്കറിന് ഒരു അഭേദ്യമായിട്ടുള്ള ഹൃദയബന്ധം ഉണ്ടാവുകയാണ്. ഇങ്ങനെ ഈ ആശാന്റെ മരണം വരെ ആണ്ടിലൊരിക്കലെങ്കിലും ഇവർ രണ്ടുപേരും ഒരുമിച്ച് കൂടുകയും അവരൊരുമിച്ചിരുന്ന് ഒത്തിരിയേറെ സംസാരിച്ച് ആനന്ദത്തോടു കൂടെ സമയം ചെലവഴിക്കുകയും ചെയ്തതായിട്ടും ജീവചരിത്ര കർത്താവ് രേഖപ്പെടുത്തുകയാണ്. ഈ ചാമക്കാല വേലുപ്പിള്ള ആശാന്റെ പള്ളിക്കൂടത്തിൽ പഠിക്കുന്ന കാലത്ത് ശങ്കർ നടത്തിയ ഒരു സാഹസിക കൃത്യത്തെക്കുറിച്ച് സമപ്രായക്കാരനും, അതായത് ഈ ശങ്കരന്റെ സമപ്രായക്കാരും സതീർത്ഥ്യരും അനുജനും അനുജൻ പത്മനാഭനും ഒക്കെ അഭിമാനപൂർവ്വം പറയുന്ന ഒരു കാര്യം ഇവിടെ രേഖപ്പെടുത്തുന്നുണ്ട്. അതായത് ശങ്കരന് ഒരു നാലഞ്ച് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അങ്ങനെ അവര് അവിടെ ക്ഷേത്രത്തിനോട് ചേർന്ന് ഒരു വലിയൊരു ചിറയുണ്ട്. ആ ചിറ നിറയെ താമരയുമുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു ദിവസം ആരെയും ആകർഷിക്കുന്ന ആ അവരുടെ ഒരു സംഘത്തിലെ, ഈ ബാലസംഘത്തിലെ, ഇവരൊക്കെ ഒരുമിച്ച് കുട്ടികളുടെ ഒരുമിച്ചുള്ള ആ ബാലസംഘത്തിലെ ഒരു പെൺകുട്ടിക്ക് ആ താമരപ്പൂക്കളിൽ ഒന്ന് കിട്ടിയാൽ കൊള്ളണമെന്ന് ഒരു ആഗ്രഹം ഉണ്ടാകുകയാണ്. അപ്പൊ എങ്ങനെയെങ്കിലും ആ കുട്ടിയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുകയാണ്. കാരണം ആ കുട്ടി ഈ നമ്മളുടെ ആർ ശങ്കറിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ചാമക്കാല വേലുപ്പിള്ള ആശാന്റെ പുത്രി കൂടിയായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ തന്റെ ആചാര്യപുത്രിയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കണമെന്ന് തീരുമാനിക്കുകയാണ്. പക്ഷെ ആ ചിറയിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട് ആർക്കും ധൈര്യം വന്നില്ല. അവസാനം ഈ കുഞ്ഞായിരുന്ന നാളിലും അറച്ചു നിൽക്കുന്ന സ്വഭാവം ആർ ശങ്കറിനില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ശങ്കർ ഈ ആർ ശങ്കർ ഉടനെ തന്നെ ഉടുത്തിരുന്ന മുണ്ടുരിഞ്ഞ് ചങ്ങാതിമാരെ ഏൽപ്പിച്ചിട്ട് കൗപീനം ധരിച്ചുകൊണ്ട് ഈ ചിറയിൽ ചാടി പൂക്കൾ പറിച്ചുകൊണ്ട് വന്നിട്ട് തൻ്റെ കൂട്ടുകാരിക്ക് കൊടുക്കുകയും ചെയ്യാണ്. സാഹസികത നിറഞ്ഞ ഒരു പ്രവൃത്തിയെക്കുറിച്ച്. അത് ആ ചിറ എന്ന് പറയുന്നതൊരു ക്ഷേത്രക്കുളമായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ ഒരു വലിയൊരു പ്രശ്നം കൂടി പൊട്ടിപ്പുറപ്പെടുകയാണ്. കാരണം ആർ ശങ്കർ ഒരു ഈഴവ സമുദായത്തിൽപ്പെട്ട വ്യക്തിയാണ്. ക്ഷേത്രക്കുളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞെങ്കിൽ അത് അശുദ്ധമായി തീരുകയും ചെയ്തിരിക്കുകയാണ്. ഒരു വലിയൊരു സ്ഫോടനമുണ്ടാകാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഘർഷം ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു പ്രശ്നം തന്നെയാണ് അത്. പക്ഷേ എന്തുകൊണ്ടോ അത് വലിയ പ്രശ്നമുണ്ടാകാതെ അത് ശാന്തമായിട്ട് തന്നെ അവസാനിച്ചു എന്നും ജീവചരിത്രകാരൻ ഇവിടെ രേഖപ്പെടുത്തുകയാണ്. ഇവിടെ ഈ ആശാന്റെ പള്ളിക്കൂടത്തിൽ നിന്നും ഈ പരീക്ഷയൊക്കെ കഴിഞ്ഞ് പിന്നീട് ഈ കൊച്ചുശങ്കരനെ പുത്തൂരുള്ള പ്രൈമറി സ്കൂളിൽ രണ്ടാം ക്ലാസ്സിൽ ചേർക്കുകയാണ്. ഈ പ്രൈമറി വിദ്യാഭ്യാസ കാലത്ത് തന്നെ ഇദ്ദേഹം സമർത്ഥനായിട്ടുള്ള ഒരു വിദ്യാർത്ഥി എന്ന പേര് നേടുകയും ചെയ്തിരുന്നു. ഇങ്ങനെ സമർത്ഥനായിട്ടുള്ളൊരു വിദ്യാർത്ഥി, എന്നിട്ട് പഠിക്കുന്ന ആള തന്നെ ആളായിരുന്നു. അതോടൊപ്പം തന്നെ അടങ്ങിയിരിക്കുന്ന ഒരു പ്രകൃതക്കാരനായിരുന്നില്ല അദ്ദേഹം. എന്തെങ്കിലുമൊക്കെ കുസൃതി തരങ്ങളും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുക അദ്ദേഹത്തിന്റെ ഒരു ശീലം തന്നെയായിരുന്നു. ഈ ശങ്കറിന്റെ അച്ഛനെ കുറിച്ചും വീണ്ടും പറയുന്നുണ്ട്. അച്ഛൻ ഒരു, അതായത് രാമൻ എന്ന വ്യക്തി ഒരു ഉഗ്രശാസനക്കാരനായിരുന്നു. ഭയങ്കരമായിട്ട് ദേഷ്യമുള്ളൊരു വ്യക്തിയായിരുന്നു. ആ കുരുത്തക്കേട് കാണിക്കുന്ന മക്കളെ പിടിച്ചു കെട്ടി അടിക്കുന്ന ഒരു സ്വഭാവം കൂടി രാമനുണ്ടായിരുന്നു. അദ്ദേഹം ഒരു ദിവസം എന്തോ കുസൃതി കാണിച്ച് ശങ്കരനെ ശിക്ഷിച്ചതിനെ കുറിച്ചും ഇവിടെ രേഖപ്പെടുത്തുന്നുണ്ട്. അതായത് ശങ്കർ എന്തോ കുസൃതി കാണിച്ചു, അതുകൊണ്ട് ദേഷ്യപ്പെട്ട് ഈ ശങ്കരനെ മുറ്റത്തുള്ളൊരു കമുകിൽ ഈ രാമൻ അവർകളെ കെട്ടി കെട്ടിയിട്ടു. അതിനുശേഷം ശങ്കരനെ തല്ലാൻ വേണ്ടിയിട്ട് വടിയെടുക്കാൻ വേണ്ടിയിട്ട് പോയി. തിരിച്ചു വന്നപ്പോൾ ശങ്കരനെ കാണുന്നില്ല. നോക്കുമ്പോണ്ട് ആ കെട്ടിയിട്ട കമുകിന്റെ മുകളിൽ ഇരുന്നു കൊണ്ട് ശങ്കർ അച്ഛനെ ഭീഷണിപ്പെടുത്തുകയാണ്, അടിക്ക് അടിക്കുകയില്ലെങ്കിൽ ഇറങ്ങി വരാം, അടിക്കാനാണ് ഭാവമെങ്കിൽ ഞാൻ താഴെ ചാടുമെന്ന്. അങ്ങനെ അത് കേട്ടപ്പോഴത്തേക്കും അമ്മയ്ക്കും സഹോദരങ്ങൾക്കൊക്കെ പേടി, അവരും നിലവിളിക്കാൻ വേണ്ടി തുടങ്ങി. അവസാനം ശങ്കരന്റെ ഈ ഒരു വാശിക്ക് മുമ്പിൽ അച്ഛൻ കീഴടങ്ങുകയും ചെയ്യുകയാണ്. ഇതോടൊപ്പം തന്നെ ഇവിടെ രേഖപ്പെടുത്തുന്ന ഒരു കാര്യം കൂടിയുണ്ട്. ഈ ശങ്കർ, ആർ ശങ്കർ അച്ഛന്റെ ആജ്ഞകൾ ലംഘിക്കുന്ന ചില സന്ദർഭം കൂടെ ഉണ്ടായിട്ടുണ്ടെന്ന് പറയുകയാണ്. നമുക്ക് ആ ഒരു നമുക്കറിയാം ആ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ ഈ ഓരോ വിഭാഗത്തിലും കുടുമ കെട്ടുന്ന ആണുങ്ങൾ കുടുമ വെച്ചുകൊണ്ട് കൊടുക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. ഇപ്പൊ ശങ്കരനും ഇങ്ങനെ കുടുമ വെച്ച് കൊണ്ട് നടക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. ആ സമയത്ത് പട്ടണങ്ങളിൽ താമസിക്കുന്ന ആളുകൾ ഈ കുടുമയൊക്കെ മുറിച്ചിട്ട് അല്ലാതെ മുടി മുറിച്ചിട്ട് നടക്കുന്ന ഒരു ശീലമുണ്ടായിരുന്നു. അപ്പൊ ഒരു ദിവസം ശങ്കർ കൊല്ലത്ത് പോയി കഴിഞ്ഞപ്പം ഇങ്ങനെ കുടുമ മുറിച്ച് സാ അല്ലാത്ത രീതിയിൽ കുടുമ ഇല്ലാത്ത രീതിയിൽ നടക്കുന്ന ചെറുപ്പക്കാരെ കണ്ടു. ഇതിൽ ആകൃഷ്ടനായിട്ട് ശങ്കർ വന്നത് തൻ്റെ നാട്ടിൽ തന്നെ ഒരു മുടിവെട്ടുകാരൻ്റെ അടുക്കൽ ചെന്ന് കുടുമ മുറിച്ചിട്ട് സാ സാധാരണ രീതിയിൽ മുടിയുമായിട്ട് നടക്കാൻ വേണ്ടി തുടങ്ങി. ഇത് കണ്ടിട്ട് അച്ഛൻ, അതായത് രാമനവറുകള് ശങ്കറിനെ പിടിച്ച് ഒത്തിരി തല്ലുന്നുണ്ട്. പക്ഷെ അതിലൊന്നും അടിപതറാതെ വീണ്ടും പിന്നീടും മുടി വളർന്നു കഴിഞ്ഞപ്പം ശങ്കർ മുടി വെട്ടുന്ന വെട്ടുന്നുണ്ട്. കുടുമ കെട്ടാതെ മുടി വെട്ടുകയാണ്. ഇങ്ങനെ അച്ഛൻ്റെ ആജ്ഞ ലംഘിക്കുന്ന ഇതായിട്ട് ശങ്കറിനെ ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്. പക്ഷെ ശങ്കർ ഇങ്ങനെ ലംഘിച്ചു കഴിഞ്ഞപ്പോൾ പിന്നീട് അച്ഛൻ അത് കണ്ടതായിട്ട് പോലും ഭാവിക്കുന്നത് ഭാവിച്ചതേ ഇല്ല എന്നും ജീവചരിത്രകാരൻ ഇവിടെ രേഖപ്പെടുത്തുകയാണ്. ഇങ്ങനെ അവിടുന്ന് നാലാം ക്ലാസ് ജയിച്ചിട്ട് ജയിച്ച ശേഷം കൊച്ചു ശങ്കരനെ അതിനുശേഷം ഏഴ് മൈൽ അകലെയുള്ള ഒരു ഇംഗ്ലീഷ് സ്കൂളിൽ പഠിക്കാൻ വേണ്ടിയിട്ട് ചേർക്കുകയാണ്. അപ്പൊ ഇങ്ങനെ പഠിക്കാൻ വേണ്ടി ചേർത്തതിന് ശേഷമുള്ള അവിടുത്തെ ചില ഓർമ്മകളൊക്കെ ഇദ്ദേഹത്തിന്റെ സഹയാത്രികനും സഹപാഠിയുമായിരുന്ന പുത്തൂർ ചെറുമങ്ങാട്ട് വീട്ടിൽ കെ കെ ഗോപാലപിള്ള ഓർക്കാണ്. അതായത് ശങ്കരന് വീട്ടിൽ നിന്നും ഏഴ് മൈൽ അകലെ ആണ് പഠിക്കാൻ വേണ്ടിയിട്ട് ഇംഗ്ലീഷ് സ്കൂളിലേക്ക് പോകേണ്ടത്. അങ്ങനെ ഈ ഇങ്ങനെ പോകുന്ന വഴി എന്ന് പറയുന്നത് മഴക്കാലത്ത് മുട്ടോളം തന്നെ ചെളിയുള്ള വഴിയാണ്. വേനൽക്കാലത്താണെങ്കിൽ പൊടിയൊക്കെ ഇള ഇളകിയിട്ട് യാത്രക്കാരെ വീർപ്പ് മുട്ടിക്കാൻ തരത്തിലുള്ള വഴിയാണ്. അതുപോലെ തന്നെ കുണ്ടും കുഴിയും ഒക്കെ നിറഞ്ഞ പാതയിലൂടെ ദുഷ്കരമായിട്ട് നടന്നു വേണം ആ സ്കൂളിലേക്ക് പോയി പോകാനുമുള്ളത്. ഇങ്ങനെ സ്കൂളിലേക്ക് പോകുമ്പോൾ സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഉച്ചഭക്ഷണം കഴിക്കുന്ന പതിവുണ്ടായിരുന്നില്ല. കാരണം ചോറ് പൊതി കൊണ്ടുപോകാറില്ല. അങ്ങനെ ചോറ് ചോറ് പൊതി കൊണ്ടുപോകാത്തതിന് കാരണം അയിത്തം ഉള്ളത് കൊണ്ടാണ്. എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനൊന്നും പറ്റില്ല. അയിത്തം ഉള്ളത് കൊണ്ട് സ്കൂളിലേക്ക് ഭക്ഷണം കൊണ്ടുപോകുന്ന പതിവില്ലായിരുന്നു. അതുപോലെ തന്നെ ഈ ഏഴ് മൈൽ നടന്ന് തിരിച്ചു വരുമ്പോഴേക്കും ആ ദൂരം ഒത്തിരി വലിയ ദൂരമാണ്. അത് അങ്ങനെ ദൂരം തോന്നാതിരിക്കാൻ വേണ്ടി ശങ്കർ ചെയ്തിരുന്ന ചില കാര്യങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. അതായത് ക്ലാസ്സിൽ പഠിക്കാൻ വേണ്ടി പഠിച്ചു കൊണ്ടുവരാനുള്ള പാഠങ്ങളും കവിതകളും ഒക്കെ ഈ മന മനഃപ്പാഠമാക്കുന്നത് ശങ്കർ മനഃപ്പാഠമാക്കുന്നത് രാവിലെ സ്കൂളിലേക്ക് ഏഴ് മൈൽ നടന്നു പോകുന്ന സമയത്താണ്. അങ്ങനെ പോകുന്ന സമയത്ത് ഇംഗ്ലീഷ്, മലയാളവും കവിതകളൊക്കെ അദ്ദേഹം പഠിച്ച് ഹൃദിസ്ഥമാക്കുമായിരുന്നു. പിന്നെ തിരിച്ച് വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് ചെയ്തിരുന്നത് അധിക ദിവസവും അക്ഷരശ്ലോക മത്സരങ്ങൾ നടത്തിക്കൊണ്ട് ശങ്കറും കൂട്ടുകാരും കൂടെ തിരിച്ചു വരുന്ന പതിവും കൂടെ ഉണ്ടായിരുന്നു എന്ന് ഓർക്കുകയും ചെയ്യാണ്. ശങ്കറിന്റെ ചില പ്രത്യേകതകൾ കൂടെ പറയുന്നുണ്ട്. അതായത് സ്കൂളിലെ താമസിച്ച് ചെല്ലുക, പാഠം പഠിക്കാത്തതിന് ക്ലാസ്സിൽ എഴുന്നേറ്റ് മുഖം കുനിച്ച് നിൽക്കുന്നത്, ഇതൊന്നും ശങ്കറിന് ഇഷ്ടമുള്ള കാര്യമായിരുന്നില്ല. ശങ്കർ ഈ കാര്യങ്ങൾക്കൊന്നും തന്റെ വിദ്യാർത്ഥി ജീവിതകാലത്ത് ഇടവരുത്തിയിട്ടില്ല എന്നും ഇവിടെ ഈ രചനാകർത്താവ് ഓർമ്മിക്കുകയും ചെയ്യാണ്. അദ്ദേഹം എല്ലാ ക്ലാസ്സിലും നൂറ് ശതമാനം ഹാജരാകുന്ന വ്യക്തിയും കൂടിയായിരുന്നു. അതോടൊപ്പം തന്നെ ഈ ശങ്കറിനോട് അധ്യാപകർക്കും പ്രത്യേക സ്നേഹമുണ്ടായിരുന്നു. അതും കൂടി ഇവിടെ രേഖപ്പെടുത്തുന്നുണ്ട്. അതായത് ഇവരുടെ സയൻസ് അധ്യാപകൻ തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ളൊരു ലക്ഷ്മണൻ അവറുകളായിരുന്നു. ഈ ലക്ഷ്മണൻ അയ്യർക്ക് ശങ്കറിനോടൊരു പ്രത്യേക വാത്സല്യം ഉണ്ടായിരുന്നു. അതിന് കാരണമെന്ന് പറയുന്നത് ശങ്കർ എല്ലാ വിഷയത്തിലും സമർത്ഥനായിട്ടുള്ള ഒരു വിദ്യാർത്ഥിയായിരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഹെഡ് മാസ്റ്റർ ഐപ്പൻ മത്തായി സാറിനും ശങ്കറിനോട് പ്രത്യേകമായിട്ടുള്ളൊരു വാത്സല്യമുണ്ടായിരുന്നു. ശങ്കർ നല്ലതുപോലെ പടം വരയ്ക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ എടുത്തു പറയുകയും ചെയ്യുന്നുണ്ട്.
ഈ ശങ്കരന്റെ അയൽക്കാരനും അദ്ദേഹം ഹൈസ്കൂളിൽ പഠിക്കുന്ന ഹൈസ്കൂളിൽ താഴത്തെ ക്ലാസ്സിലൊക്കെ പഠിച്ചിരുന്ന സമയത്ത് കൂട്ടുകാരനുമായിട്ടുള്ള തുണ്ടുവേലിൽ എം പി പത്മനാഭൻ ശങ്കരന്റെ ചില കുസൃതി തരങ്ങളെക്കുറിച്ചും കൂടെ ഓർക്കുന്നത് ഇവിടെ രചിക്കുന്നുണ്ട്. അതായത് ശങ്കർ വലിയൊരു കുസൃതിക്കാരനും കൂടെയായിരുന്നു. അതിന് ഉദാഹരണമായിട്ട് പറയുന്നത്, ഒരു ദിവസം ഇവരിങ്ങനെ സ്കൂളിലേക്ക് പോകുമ്പോൾ പുത്തൂര് പ്രൈമറി സ്കൂളിലെ ഒരു അധ്യാപികയെ വഴിക്ക് വെച്ച് കാണുന്നുണ്ട്. ശങ്കറിന്റെ കൂടെ ഇവര് കുറച്ചുപേരുണ്ട്, കൂട്ടുകാരുണ്ടായിരുന്നു. മഴക്കാലമായതുകൊണ്ട് തന്നെ റോഡിൽ ഇങ്ങനെ വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ടായിരുന്നു. ആ വെള്ളം അധ്യാപികയുടെ മേത്ത് തെറിപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് എല്ലാവർക്കും ഉഴുന്നുവട വാങ്ങിത്തരാമെന്ന് ശങ്കർ പറഞ്ഞു. അപ്പൊ ഈ കുട്ടികൾ അത് കേട്ടപാടെ അതുപോലെ തന്നെ ചെയ്തു. പക്ഷേ ആ അധ്യാപിക ഹെഡ് മാസ്റ്റർ അടുക്കൽ പരാതി കൊടുക്കുകയും ഹെഡ് മാസ്റ്റർ ഇവരെ വിളിപ്പിക്കുകയും ശങ്കറിന് നല്ല അടി കൊടുക്കുകയും ചെയ്തു. പക്ഷെ ഇങ്ങനെ ശങ്കർ അടി കൊണ്ടെങ്കിലും ശങ്കർ ഈ ഇവർക്ക് വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞ ഉഴുന്നുവട വാങ്ങിക്കൊടുത്തുകൊണ്ട് വാക്ക് പാലിച്ചു എന്ന് പറയുകയും ചെയ്യാണ്. പിന്നെ അതുപോലെ തന്നെ ഇവരെ സ്കൂളിലേക്കൊക്കെ പോകുന്ന സമയത്ത് ഇവരുടെ മറ്റൊരു പതിവെന്ന് പറഞ്ഞത് ഇവിടെ എഴുതി വെക്കുന്നത് ഇതാണ്. അതായത് സ്കൂളിൽ നിന്ന് മടങ്ങി വരുമ്പോഴൊക്കെ റോഡരികിലെ ആളൊഴിഞ്ഞ ഭാഗത്ത് കുറ്റിക്കാട്ടിലൊക്കെ കയറിയിരുന്ന് ചീട്ട് കളിക്കുന്ന പതിവും കൂടെ ഇവർക്ക് ഉണ്ടായിരുന്നതായിട്ട് ഇവിടെ രേഖപ്പെടുത്തുകയാണ്. തുടർന്ന് ഈ ശങ്കരന്റെ സഹപാഠിയും അദ്ദേഹത്തിന്റെ ഉറ്റ സുഹൃത്തും സഹപ്രവർത്തകനായിരുന്ന കൊട്ടാരക്കര പപ്പു വക്കീല് ഇവരുടെ വിദ്യാഭ്യാസ കാലത്തെക്കുറിച്ചുള്ള ചില ഓർമ്മകൾ പങ്കുവയ്ക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ശങ്കർ ഏറ്റവും മികച്ചു നിന്നത് സയൻസിലും ഭൂമിശാസ്ത്രത്തിലൊക്കെയാണെന്ന് അദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ കെമിസ്ട്രിയിൽ പ്രായത്തിൽ കവിഞ്ഞ പ്രാഗൽഭ്യവും ഈ ശങ്കർ കാണിച്ചിരുന്നു. അദ്ദേഹം അതുപോലെ തന്നെ ശങ്കറിന്റെ അറിവും താല്പര്യവും ഒക്കെ പാഠപുസ്തകങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നായിരുന്നില്ല. അവരുടെ കൂട്ടത്തിൽ, ആ കൂട്ടുകാരുടെ കൂട്ടത്തിൽ പരന്ന വായന, അതായത് എല്ലാം വിശദമായിട്ട് പാഠപുസ്തകത്തിന് പുറത്തേക്കും ബാക്കി പുസ്തകങ്ങളും എല്ലാം വായിക്കുന്ന വേറെ ഒരാൾ ഉണ്ടായിരുന്നില്ല എന്നുകൂടെ അദ്ദേഹം ഓർക്കണം. അതുപോലെ തന്നെ കവിത ചൊല്ലല് ഇംഗ്ലീഷിലായാലും മലയാളമായാലും അതൊരു പ്രത്യേക രീതിയിൽ തന്നെ ശങ്കർ ചൊല്ലുന്ന കാര്യത്തെക്കുറിച്ചും അദ്ദേഹം ഓർത്തെടുക്കുകയാണ്. ശങ്കർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലില് കൊട്ടാരക്കര ഇംഗ്ലീഷ് ഹൈസ്കൂളിൽ നിന്നും ഈ നല്ല രീതിയിൽ പ്രശസ്തമായ രീതിയിൽ വിജയം കരസ്ഥമാക്കിയിട്ട് കോളേജിൽ ചേർന്ന് പഠിത്തം തുടരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ ജീവിത സാഹചര്യങ്ങൾ തികച്ചും നിരാശാജനകമായിട്ടുള്ളതായിരുന്നു. കാരണം പാവപ്പെട്ട വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് കോളേജിൽ ചേർത്ത് പഠിപ്പിക്കാനുള്ള ധനശേഷി ശങ്കരന്റെ പിതാവിനുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ശങ്കരന്റെ പിതാവ് രാമനവർകള് തീരുമാനിച്ചു, അതായത് മറ്റു പുത്രന്മാരോടൊപ്പം ശങ്കരനെയും തന്റെ ജോലികളിൽ ഏർപ്പെടുത്താൻ വേണ്ടിയിട്ട് ഏർപ്പെടുത്താൻ വേണ്ടി അദ്ദേഹം തീരുമാനിക്കുകയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു ശങ്കരന്റെ കുടുംബം ഒരു പാവപ്പെട്ട ഒരു ഇടത്തരം കുടുംബമായിരുന്നു എന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ തന്റെ മകൻ വിദ്യാഭ്യാസം തുടരേണ്ടതില്ല എന്ന് രാമനവറുകൾ തീരുമാനിക്കുകയും ചെയ്യാണ്. പക്ഷേ ശങ്കർ നിരാശപ്പെട്ട് പിന്നോട്ട് പിന്നോട്ട് മാറുന്നില്ല. അദ്ദേഹം ഒരു പരീക്ഷണം എന്ന വണ്ണം കണ്ടച്ചിറക്ക്, അത് കൊല്ലത്തുള്ള കണ്ടച്ചിറയ്ക്ക് പോയിട്ട് ചിറ്റപ്പനെയും കൊച്ചമ്മയെയും കണ്ടിട്ട് തന്റെ ആഗ്രഹം അറിയിക്കുകയാണ്. അപ്പൊ കുഞ്ഞു ശങ്കരൻ എവിടം വരെ പഠിക്കാമോ അവിടം വരെ ഞങ്ങൾ പഠിപ്പിക്കാമെന്ന് ചിറ്റപ്പൻ ഉറപ്പ് കൊടുക്കുകയും ചെയ്യാണ്. അങ്ങനെ കോളേജിൽ ചേർന്ന് പഠിക്കാനുള്ള ശങ്കരന്റെ ആഗ്രഹം സഫലമാകുകയും ചെയ്യാണ്. അപ്പൊ ഈ കാര്യങ്ങൾ ചിറ്റപ്പന്റെ ഒക്കെ അടുത്ത് പോയിട്ട് പറഞ്ഞതും അവര് പഠിപ്പിക്കാമെന്ന് പറഞ്ഞ കാര്യം വീട്ടിലെത്തിയിട്ട് തന്റെ വീട്ടിലുള്ള അംഗങ്ങളെ അദ്ദേഹം ശങ്കർ അറിയിക്കുകയാണ്. അപ്പൊ അത് ഏറ്റവും അധികം സന്തോഷിച്ചത് അമ്മയായിരുന്നു. അപ്പൊ അച്ഛനും തടസ്സം പറയാതെ ഇതിന് സമ്മതിക്കുകയും ചെയ്യാണ്. അങ്ങനെ ആ ഗ്രാമീണ ബാലൻ ആയിട്ടുള്ള കുഴിക്കലിടവകയിലുണ്ടായിരുന്ന ഗ്രാമീണ ബാലൻ പുതിയ ഒരു ലോകത്തേക്ക്, പഠിക്കാനായിട്ട് പുതിയൊരു ലോകത്തേക്ക് യാത്രയാണ്, അതായത് തിരുവനന്തപുരത്തേക്ക് അദ്ദേഹം യാത്രയാകുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നാമത്തെ അധ്യായം അവസാനിപ്പിക്കുകയും ചെയ്യാണ്. ഈ പാഠഭാഗം ഒന്നാമത്തെ അധ്യായം നന്നായിട്ട് വായിക്കുക, അതോടൊപ്പം തന്നെ ഈ ക്ലാസ് കേൾക്കുകയും ചെയ്യുക. എല്ലാവർക്കും നന്ദി.